രാമായണ പ്രശ്നോത്തരിയിലേക്ക് സ്വാഗതം. രാമായണ പ്രശ്നോത്തരിക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. ചോദ്യം ഒന്ന്, ആദികാവ്യം കിം? ആദികാവ്യം എന്നറിയപ്പെടുന്ന ഇതിഹാസം ഏത്? ഉത്തരം രാമായണം. രാമായണസ്യ കർത്താ കഃ? രാമായണം എഴുതിയതാര്? ഉത്തരം വാത്മീകി. രാമായണേ കതി കാണ്ഡാഃ സന്തി? രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? സപ്ത, ഏഴ്. രാമായണേ കതി ശ്ലോകാഃ സന്തി? രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ചതുർവിംശതി സഹസ്രം, ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ. രാമായണസ്യ അപരം നാമ കിം? രാമായണത്തിൻ്റെ മറ്റൊരു പേര്? ചതുർവിംശതി സാഹസ്രി. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുള്ള ഗ്രന്ഥമായതുകൊണ്ട് ചതുർവിംശതി സാഹസ്രി എന്നറിയപ്പെടുന്നു. ആദികവിഃ കഃ? ആദികവി ആരാണ്? വാത്മീകി. വാത്മീകേഃ ആദ്യകാല നാമ കിം? വാത്മീകിയുടെ ആദ്യകാല പേരെന്തായിരുന്നു? രത്നാകരഃ. കൈരള്യാം വിരചിതം രാമായണം കിം? രാമായണത്തിൻ്റെ മലയാള വിവർത്തനം ഏത്? അധ്യാത്മരാമായണം കിളിപ്പാട്ട്. അധ്യാത്മരാമായണസ്യ കർത്താ കഃ? അധ്യാത്മരാമായണം എഴുതിയത് ആര്? തുഞ്ചത്തെഴുത്തച്ഛൻ. കേരള വാത്മീകിഃ കഃ? കേരള വാത്മീകി എന്നറിയപ്പെടുന്നതാര്? തുഞ്ചത്തെഴുത്തച്ഛൻ. വാത്മീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തതുകൊണ്ടാണ് തുഞ്ചത്തെഴുത്തച്ഛന് കേരള വാത്മീകി എന്ന പേര് വന്നത്. ഹിന്ദി ഭാഷായാം വിരചിതം രാമായണം കിം? ഹിന്ദി ഭാഷയിൽ എഴുതപ്പെട്ട രാമായണം ഏത്? രാമചരിതമാനസം. രാമചരിതമാനസസ്യ കർത്താ കഃ? രാമചരിതമാനസം എഴുതിയതാര്? തുളസീദാസ്. തമിഴ് ഭാഷായാം വിരചിതം രാമായണം കിം? തമിഴ് ഭാഷയിൽ എഴുതപ്പെട്ട രാമായണം ഏത്? കമ്പരാമായണം. കമ്പരാമായണസ്യ കർത്താ കഃ? കമ്പരാമായണം എഴുതിയത് ആര്? കമ്പർ.